ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഓക്കെ, അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം. വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രമേ നിങ്ങൾ മെമ്പർഷിപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ പാടുള്ളൂ. അഥവാ ഓക്കെ അല്ലാതെ വെറുതെ കയറി മെമ്പർഷിപ്പ് എടുത്ത് നമ്മൾ തമ്മിലായിട്ട് ആവരുത്. ഓക്കെ, അപ്പോൾ എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമുക്ക് ഏറ്റവും കൂടുതൽ മെമ്പർഷിപ്പ് യൂട്യൂബിലാണ് നമുക്ക് പോകുന്നത്. അപ്പോൾ യൂട്യൂബിൽ പോകുമ്പോൾ എന്താ പറയുക, പറയാൻ വേറെ ഒന്നുമല്ല, ചില ആൾക്കാർ 59 രൂപയുടെ മെമ്പർഷിപ്പ് എടുത്തിട്ട് വന്നിട്ട് നമ്മളോട് തർക്കിക്കും. സോ 59 രൂപയ്ക്ക് നമ്മളൊന്നും കിട്ടുന്നില്ല, ഒന്നും കൊടുക്കുന്നില്ല. 59 രൂപയുടെ മെമ്പർഷിപ്പ് നമ്മൾ ക്യാൻസൽഡ് ആണ്. അത് യൂട്യൂബിൽ അത് കിടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് റിമൂവ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് യൂട്യൂബിൽ കിടക്കുന്നത്. അത് കണ്ടിട്ട് വന്നിട്ട് 59 രൂപ അവിടെ കിടപ്പുണ്ടെന്നും പറഞ്ഞ് 59 രൂപയ്ക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞിട്ട് ദയവ് ചെയ്ത് മെസ്സേജ് അയക്കാൻ പാടില്ല, പ്ലീസ്. 59 രൂപയ്ക്ക് ഒന്നും കിട്ടില്ല. ഓക്കെ, അപ്പോൾ 59 രൂപയ്ക്ക് കിട്ടില്ല, വേറെ എത്ര രൂപ കിട്ടും എന്നല്ലേ. അപ്പോൾ 299 രൂപയ്ക്ക് യൂട്യൂബിൽ മെമ്പർഷിപ്പ് ഉണ്ട്. 299 രൂപയ്ക്ക് ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും, ഒരു മാസം കിട്ടും. അടുത്ത മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് 599 രൂപ. 599 രൂപയ്ക്കോ ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള videos, video call daily 10 minutes, പിന്നെ വോയിസ് റെക്കോർഡ്സ്, പിന്നെ എന്റെ അനുഭവകഥകളെല്ലാം കൂടി അങ്ങോട്ട് എന്താ പറയുക അടിപൊളിയായിരിക്കും. 599 രൂപയാവുള്ളൂ. അടുത്ത ലെവലെന്ന് പറയുമ്പോൾ 1599 രൂപയാണ്. 1599 രൂപയ്ക്ക് ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. ഈ വീഡിയോസിന്റെ ഫേസ് ഉണ്ടാവും, അതാണ് പ്രത്യേകത. വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്, വോയിസ് കോള് ഒക്കെ ഉണ്ട്, പിന്നെ കസ്റ്റം വീഡിയോ ഉണ്ട്, വോയിസ് റെക്കോർഡ്സ് എല്ലാം കിട്ടും. ഒരു മാസത്തേക്ക് 1599 ആണ്. അത് യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്. അതെല്ലാം യൂട്യൂബിലാണ് പേ ചെയ്യുന്നത്. യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 299, 599, 1599. ഇതെല്ലാം യൂട്യൂബിൽ മാത്രം പേ ചെയ്യാം. യൂട്യൂബിൽ പേ ചെയ്തിട്ട് എന്റെ 8590462509, 6235038597 ഈ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കാം. അപ്പോൾ ചില ആൾക്കാർക്ക് യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമില്ല. അങ്ങനെയുള്ളവർക്ക് എന്താ, നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാം. നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കുന്നത് 1500 രൂപയാണ്. ഒരു മാസമല്ല, ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള videos, video call daily 10 minutes, voice call, voice record, പിന്നെ കസ്റ്റം വീഡിയോ, ഇതെല്ലാം ഒരു വർഷത്തേക്കാണ് കിട്ടുക. വീഡിയോസ് ഓൺലി ആണെങ്കിൽ 1000 രൂപയാണ്. പിന്നെ അതിലെ പ്രീമിയം ലെവൽ എന്ന് പറയുമ്പോൾ 2500 ആണ്. 2500 രൂപയ്ക്ക് ഒരു വർഷം മൊത്തം തന്നെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് ഫേസ് ഉണ്ടാവും. പിന്നെ വീഡിയോ കോൾ അൺലിമിറ്റഡ്, പിന്നെ voice call, voice record, custom video, ഇതെല്ലാം കിട്ടും. അപ്പോൾ ആർക്കെങ്കിലും മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പച്ചയ്ക്ക് പറയുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരും, കൂടെ ഡീറ്റെയിൽസും. അത് കാണുമ്പോൾ എല്ലാം ക്ലിക്കാവും, പിന്നെ നിങ്ങൾക്ക് പേ ചെയ്യാവുന്നതാണ്. ഓക്കെ, 59 രൂപയുടെ മെമ്പർഷിപ്പ് ആരും എടുത്തിട്ട് മെസ്സേജ് അയക്കരുത്. 59 രൂപ എക്സ്ട്രീം ലെവൽ വീഡിയോസ് ഒന്നും കിട്ടുന്നതല്ല. അപ്പോൾ 299 ആണ് സ്റ്റാർട്ടിങ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള മെമ്പർഷിപ്പ് എടുത്തിട്ട് മെസ്സേജ് അയക്കാം, കാത്തിരിക്കും കേട്ടോ. പിന്നെ എന്താ പറയുക, നമുക്കിപ്പോൾ എന്താ പറയുക, നമുക്ക് വിഷയത്തിലൊക്കെ എടുക്കാം. എൻ്റെ വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കയറുന്ന കാണിക്കുന്നുണ്ട്. സോ ഞാനായിട്ടിട്ടതല്ല, ആൾക്കാർ മോഷ്ടിച്ചിട്ടതാണ്. അപ്പോൾ മോഷ്ടിച്ചിട്ടത് തിന്നു കഴിഞ്ഞാൽ അത് ദഹിക്കില്ല, അങ്ങനെയല്ലേ? അപ്പോൾ എൻ്റെ വീഡിയോസ് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ കാണുമ്പോൾ നിങ്ങൾ കമൻ്റ് അടിക്കുക. നിങ്ങൾ വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും ഇതല്ല പരിപാടി, അതല്ല വീഡിയോ മോഷ്ടിച്ചിട്ടേക്കണമെന്ന് തന്നെ കമൻ്റ് അടിക്കുക, പിന്നെ റിപ്പോർട്ട് അടിക്കുക കേട്ടോ. പിന്നെ വീഡിയോ ഞാൻ യൂട്യൂബിൽ മാത്രമേ ഇടുന്നുള്ളൂ, വേറെ എവിടെയും ഇടുന്നില്ല. ബാക്കിയൊക്കെ മോഷ്ടിച്ച് എടുത്ത് ഇടുന്നതാണ്. പിന്നെന്താ, ഇതൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാലേ, എന്താ എനിക്ക് പോയിക്കഴിഞ്ഞ ശേഷം അവൾക്ക് അടിച്ചു കൊടുക്കുന്നത് ഈ ശനി ഞായറും സ്പെഷ്യൽ ക്ലാസ് ടീച്ചർമാർ വെക്കത്തില്ലേ, അതുപോലെയാണെന്ന് അല്ലേ? അതൊരു സ്ഥലത്ത് കറക്റ്റായിട്ടുള്ള കാര്യം. ഇതൊരാൾ കമൻ്റ് അടിച്ചതാണ്. ഞാനൊരു വീഡിയോ ഇങ്ങനെ സെർച്ച് ചെയ്തിരിക്കുന്ന സമയത്ത് അയാളുടെ നമുക്ക് പറ്റിയ വീഡിയോസ് നമുക്ക് പറ്റി ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുന്ന സമയത്ത്, സെർച്ച് ചെയ്യുന്ന സമയത്ത് ആ ആളുടെ കമൻറ്റ് ബോക്സിൽ വന്ന ഒരു ഡയലോഗാണ്. ഓ, ഭയങ്കര അർത്ഥമല്ലേ, ഭയങ്കര. എനിക്കത് നന്നായിട്ട് സ്ട്രൈക്ക് ചെയ്തു. അപ്പം തന്നെ ഞാനത് എഴുതി വെച്ചു. സൂപ്പർ ഡയലോഗാണ്, നമ്മൾ നിത്യജീവിതത്തിൽ കാണുന്ന ഒരു ഡയലോഗ്. സത്യം പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അത് നിങ്ങളൊരാണാണോ? നിങ്ങളൊന്ന് തിങ്ക് ചെയ്ത് നോക്കി തന്നെ. നിങ്ങൾക്ക് ഔട്ടായതിനു ശേഷം നിങ്ങൾ ഈ പറഞ്ഞ നിങ്ങളുടെ ഭാര്യക്കാണെങ്കിൽ പാർട്ട്ണറിനാണെങ്കിൽ ആർക്കാണെങ്കിലും അടിച്ചു കൊടുക്കുന്നത് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് മടുപ്പും അലർജിയും എനിക്കിഷ്ടമല്ലാത്തൊരു കാര്യം. കാരണം വെച്ചാൽ ആണുങ്ങളെ സംബന്ധിച്ച് ആണുങ്ങൾക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ കിടന്ന് ഉറങ്ങണം. സോ പെണ്ണുങ്ങളല്ല, പെണ്ണുങ്ങൾ അങ്ങനെയല്ല, പെണ്ണുങ്ങൾ പിന്നെ റെഡിയാണ്. പക്ഷെ ആണുങ്ങളപ്പോഴത്തേക്കും പോയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് സ്ത്രീ പറയുകയാണ് എനിക്ക് എൻ്റെ കൂടി കളഞ്ഞു തന്നെ എന്ന് പറയുകയാണെങ്കിൽ ഭയങ്കരമാണ്, ആണുങ്ങൾക്ക് പറ്റത്തില്ല. അതുകൂടെ ശ്രമിക്കുകയാണെങ്കിലോ ഈ പറഞ്ഞ പോലെ സൺഡേ സാറ്റർഡേ ക്ലാസ് ടീച്ചർ വെച്ച പോലത്തെ ഒരു അവസ്ഥയാണ് ജീവിതത്തിലുണ്ടാവുക. അത് സത്യമായൊരു കാര്യമാണ്, പച്ച സത്യം, നഗ്ന സത്യം. എന്നുവെച്ചാൽ ആണുങ്ങൾക്ക് പറ്റത്തില്ല. കാരണം അവരാ ഒരു ആലസ്യത്തിലേക്ക് അങ്ങ് പോവാണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ അവർക്ക് പിന്നെ അതിനെ തൃപ്തിപ്പെടുത്തിയിട്ട് ഞാൻ പിന്നെ കിടന്നുറങ്ങാന്ന് തന്നെ നടക്കുന്ന കാര്യമല്ല. അവർക്ക് അപ്പോൾ അത് പറ്റില്ല. പക്ഷെ അങ്ങനെ ആരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യുന്ന പോലത്തെ ഒരവസ്ഥയാണ്. കാരണം അവരുടെ കാര്യം കഴിഞ്ഞു തന്നെ. അപ്പോൾ സ്ത്രീ അങ്ങനെയല്ല. സ്ത്രീ എന്ന് വെച്ചാൽ സ്ത്രീക്ക് പെട്ടെന്ന് തന്നെ പോവുകയാണെങ്കിൽ, because ആണിന് പോയില്ല, അപ്പോൾ ആണിനെ തൃപ്തിപ്പെടുത്തിയിട്ടേ അവൾ കിടന്ന് ഉറങ്ങത്തുള്ളൂ. പക്ഷെ ബോയ്സ് അങ്ങനെയല്ല. ബോയ്സ് നിങ്ങളെല്ലാം തിങ്ക് ചെയ്ത് നോക്കുന്നു, തിങ്ക് ചെയ്ത് നോക്കിക്കോളൂ. സത്യമല്ലേ പറഞ്ഞേ? നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളെ വിട്ടാണ് പിന്നെ കിടന്ന് ഉറങ്ങും, അത്രയല്ലേ? സത്യം, സത്യമായ പരമസത്യം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഞാൻ കാത്തിരിക്കും. അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. അതുവരെ. ബൈ.